കല്യാണാഘോഷത്തിന്റെ ഭാഗമായുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ റോഡരികിൽ തള്ളി. മാലിന്യം കെട്ടഴിച്ച് പരിശോധിച്ച് പിഴ ചുമത്തി മമ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പ്. കരിങ്ങാട്ടുമണ്ണ പാലക്കടവ് റൂബി പള്ളിക്ക് സമീപമാണ് സംഭവം. കല്യാണാഘോഷത്തിന്റെ ഭാഗമായുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ റോഡരികിൽ തള്ളി. കെട്ടഴിച്ച് പരിശോധിച്ച് പിഴ ചുമത്തി മമ്പാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യവകുപ്പ്. കരിക്കാട്ടുമണ്ണ പാലക്കടവ് റൂബി പള്ളിക്ക് സമീപമാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചതായി കണ്ടെത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി ഷമീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ച് മാലിന്യം കെട്ടഴിച്ച് പരിശോധന നടത്തി. കല്യാണാഘോഷത്തിന്റെ ഭാഗമായുള്ള ജൈവ അജൈവ മാലിന്യമാണെന്ന് ബോധ്യപ്പെടുകയും കണ്ടെത്തിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിയമലംഘനം നടത്തിയ ആളെ കണ്ടെത്തുകയും കേരള പഞ്ചായത്ത് രാജ് ആക്ട് 219 വകുപ്പ് പ്രകാരം പിഴ ചുമത്തി നോട്ടീസ് നൽകുകയും ചെയ്തു. കൂടാതെ റോഡരികിൽ പല ഭാഗങ്ങളിലായി തള്ളിയ മാലിന്യവും പരിസരവും വൃത്തിയാക്കുകയും ചെയ്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.